വാർത്തയിലേക്ക്. തണ്ടാൻ സമുദായ സംരക്ഷണ സമിതി ചല്ലുപടി യൂണിറ്റ് വാർഷികാഘോഷവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
മുടപ്പല്ലൂർ ചല്ലുപടി സമുദായ ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വി സുരേഷ് അധ്യക്ഷനായി. എം സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P K Vijayan, K K Sahadevan, R Rajeesh എന്നിവർ പ്രസംഗിച്ചു. പി ജി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സമുദായത്തിന്റെ സംവരണ സർട്ടിഫിക്കറ്റിനുള്ള പോരാട്ടവും കൂടി ചേർന്നാണ് നമ്മുടെ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ആ പോക്ക് ഇനി മുന്നോട്ട് തന്നെയാണ്. ഇനി നമ്മൾ വീണ്ടും നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമ്മുടെ കേരളത്തിലെ ഗവർണർക്കും ഇന്ത്യയുടെ രാഷ്ട്രപതിക്കും നമ്മൾ പട്ടികജാതി സംവരണ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരണമെന്നും നമ്മൾ നേരത്തെ നടത്തിയ കാരണങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഒരു ഇമെയിൽ അല്ലെങ്കിൽ പോസ്റ്റിലോ ഇമെയിലും പോസ്റ്റും അയക്കാൻ ഈ ചടങ്ങ് അല്ലെങ്കിൽ ഈ സമ്മേളനം ഒരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിനോട് താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും കൈയടിച്ചത് പാസ്സാക്കുകയാണെങ്കിൽ നമുക്കത് അയക്കാമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇനി ഈ ഒരു വർഷം നമ്മൾ പറഞ്ഞ ഒരു മദ്യത്തിന്റെ കാര്യം, അതൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യമാണ്, നമ്മുടെ സമുദായത്തിന്റെ കാര്യമല്ല. ഒരു പേഴ്സണലായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതിലും നമുക്ക് ഒരിക്കലും നമ്മൾ വിചാരിച്ചാൽ ഒരു കാരണവശാലും മദ്യമോ മയക്കുമരുന്നോ നിരോധിക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മൾ അതിന്റെ ഉപയോഗം കുറയ്ക്കാനും അത് നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കാനുള്ള ഒരു ശ്രമം, സംഘടിത ശ്രമം നടത്തുക എന്നല്ലാതെ.
UTV news, Palakkad.